ആരാധനയെന്ത്, നിങ്ങൾ ലക്ഷ്യമെന്തെന്ന് അറിയാതെങ്ങോ പോകുന്നു. ദൈവമാരെന്ന് അറിയൂ ആരാധനയെന്ത്, നിങ്ങൾ ലക്ഷ്യമെന്തെന്ന് അറിയാതെങ്ങോ പോകുന്നു. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ദേഹത്തിൻ സൗന്ദര്യമോ നഷ്ടപ്പെടും അനുനിമിഷം, ദേഹിയത്തിൻ മോഹമതോ പൊട്ടിപ്പോകും കുമിളകൾ പോൽ. ദേഹത്തിൻ സൗന്ദര്യമോ പൊട്ടിപ്പോകും അനുനിമിഷം, ദേഹിയത്തിൻ മോഹമതോ പൊട്ടിപ്പോകും കുമിളകൾ പോൽ. കള്ളപ്പണം വെള്ളയതാക്കിയ ഉള്ളം കയ്യിൽ മലിനതയുണ്ട്. കള്ളപ്പണം വെള്ളയതാക്കിയ ഉള്ളം കയ്യിൽ മലിനതയുണ്ട്. എന്തെല്ലാം നേടിയെന്നാലും ആറടി മണ്ണു നിൻ സ്വന്തം. എന്തെല്ലാം നേടിയെന്നാലും ആറടി മണ്ണ് നിൻ സ്വന്തം. എന്തിനും തുനിഞ്ഞവർ സ്വന്തം നാശം വരുത്താൻ അന്തചിന്തയൊന്നുമില്ലാതോടുന്നിവിടെ. എന്തിനും തുനിഞ്ഞവർ സ്വന്തം നാശം വരുത്താൻ അന്തചിന്തയൊന്നുമില്ലാതോടുന്നിവിടെ. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ വെന്തിടുന്നി നിത്യതയിൽ ഗന്ധകപ്പൊയ്കി. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ വെന്തിടുന്നി നിത്യതയിൽ ഗന്ധകപ്പൊയ്കി. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ. ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ ദൈവത്തിന്റെ വായിൽ നിന്ന് വന്ന വചനങ്ങൾ ഒരിക്കലും മാറുകയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ നിത്യരാജ്യത്തിന് അവകാശികളാകുവാൻ ദൈവകൽപ്പന അനുസരിച്ച് മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശാസ്ത്രത്തിന്റെ പുരോഗതി, ഇന്റർനെറ്റ് ക്ലബുകളോ കമ്പ്യൂട്ടറും ടെലിവിഷനും പാപത്തിൻ കലവറയോ. ശാസ്ത്രത്തിന്റെ പുരോഗതി, ഇന്റർനെറ്റ് ക്ലബുകളോ കമ്പ്യൂട്ടറും ടെലിവിഷനും പാപത്തിൻ കലവറയോ. നിയമങ്ങൾ പ്രഹസനമായി തെരുവീതി ചോരപ്പുഴയായി. നിയമങ്ങൾ പ്രഹസനമായി തെരുവീതി ചോരപ്പുഴയായി. പെറ്റമ്മതന്നുദരം പോലും ടെസ്റ്റ് ട്യൂബിന് വഴിമാറിപ്പോയി. പെറ്റമ്മതന്നുദരം പോലും ടെസ്റ്റ് ട്യൂബിന് വഴിമാറിപ്പോയി. എന്തിനും തുനിഞ്ഞവർ സ്വന്തം നാശം വരുത്താൻ അന്തചിന്തയൊന്നുമില്ലാതോടുന്നിവിടെ. എന്തിനും തുനിഞ്ഞവർ സ്വന്തം നാശം വരുത്താൻ അന്തചിന്തയൊന്നുമില്ലാതോടുന്നിവിടെ. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ വെന്തിടും നീ നിത്യതയിൽ ഗന്ധകപ്പൊയ്കി. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ വെന്തിടും നീ നിത്യതയിൽ ഗന്ധകപ്പൊയ്കി. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ. ദൈവമാരെന്ന് അറിയൂ ആരാധനയെന്ത്, നിങ്ങൾ ലക്ഷ്യമെന്തെന്ന് അറിയാതെങ്ങോ പോകുന്നു. ദൈവമാരെന്ന് അറിയൂ ആരാധനയെന്ത്, നിങ്ങൾ ലക്ഷ്യമെന്തെന്ന് അറിയാതെങ്ങോ പോകുന്നു. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ.